യുഡിഎഫ് പിന്തുണ ഇല്ലായിരുന്നുവെങ്കിൽ എന്ത് ചർച്ചയായിരുന്നു നിലമ്പൂരിൽ നടക്കുക? വളരെ മൗലികമായ ചില വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ പിന്തുണ പ്രഖ്യാപിച്ചത്. കേരളത്തിലെ 9 വർഷമായി നടക്കുന്ന ഇടത് ഭരണം നിലമ്പൂരിൽ ചർച്ചയാക്കണം. കേരള പോലീസ് സംഘപരിവാർ വൽക്കരിക്കപ്പെട്ടത് ചർച്ചയാക്കണം. കേരളത്തിലെ മാവോയിസ്റ്റ് വേട്ട എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റുമുട്ടൽ കൊലപാതകത്തിലൂടെ കഴിഞ്ഞ 9 വർഷത്തെ ഇടത് ഭരണകാലത്ത് കൊല്ലപ്പെട്ട 7-8 നിരപരാധികളായ മനുഷ്യരെ കുറിച്ച് ചർച്ച ചെയ്യണം. ജാതി സെൻസസ് ഉൾപ്പെടെ കേരളത്തിലെ അവകാശം നിഷേധിക്കപ്പെട്ട സംവരണ സംവിധാന സമുദായങ്ങൾക്ക് ഉണ്ടായ നിരവധിയായ പ്രശ്നങ്ങൾ ചർച്ചയാക്കണം. സാമ്പത്തിക സംവരണം അടിച്ചേൽപ്പിക്കപ്പെട്ടത് ചർച്ചയാക്കണം. മലപ്പുറം ജില്ലയിലെ പോലീസ് നയം ചർച്ച ചെയ്യണം. ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന് പിന്തുണ പ്രഖ്യാപിച്ചത്. പിറ്റേന്ന് രാവിലെ തന്നെ ഗോവിന്ദ മാഷ് തുടങ്ങി ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞു. ഞാൻ സിപിഎമ്മിന്റെ സമുന്നതനായ സംസ്ഥാന നേതാവിനോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്, വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നത്? അപ്പോൾ അവർ പറഞ്ഞു, വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞാൽ അതിന്റെ ഗുണം നിങ്ങൾക്ക് കിട്ടും, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ അതിന്റെ ഗുണം ഞങ്ങൾക്ക് കിട്ടും. ഞാൻ സഖാവിനോട് പറഞ്ഞു, അപ്പറഞ്ഞ ഗുണമൊന്നും കിട്ടാൻ പോകുന്ന സാഹചര്യം ഇപ്പോൾ കേരളത്തിലില്ല. നിങ്ങൾ കേരളത്തിന്റെ മുമ്പിൽ അപമാനിക്കപ്പെടുകയാണ് ചെയ്യുക എന്ന് ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞു. നമ്മൾ മനസ്സിലാക്കണം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ മൂന്ന് ചർച്ച സിപിഎം നമ്മളുമായി നടത്തുക. നമ്മൾ അവരോട് പറഞ്ഞു, ഇന്ത്യയിലുടനീളം ഇന്ത്യ മുന്നണി രൂപപ്പെട്ടുകൊണ്ട് വിശാലമായ ഫാസിസ്റ്റ് വിരുദ്ധ മുന്നേറ്റം നടക്കുമ്പോൾ കേരളത്തിൽ സിപിഎമ്മിന് വോട്ട് ചെയ്യുക എന്ന രാഷ്ട്രീയ വിഡ്ഢിത്തത്തിന്റെ ആളുകളാകാൻ വെൽഫെയർ പാർട്ടിക്ക് കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പിന്തുണ നൽകാൻ സാധിക്കില്ല. ആ സന്ദർഭത്തിൽ നമ്മൾ ആ നിലപാടാണ് സ്വീകരിച്ചത്. അതിനെ തുടർന്ന് അവർ വളരെ ശക്തമായ കാര്യം നടത്തി. സഖാവ് എളമരം കരീമിനോട് ഞാൻ വീണ്ടും സംസാരിച്ചു. തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ പ്രചരണത്തിന്റെ ഘട്ടത്തിൽ നിങ്ങളാണ് ഈ പ്രചരണവുമായി മുന്നോട്ട് പോകുന്നത്. എപ്പോഴാണോ നിങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമായി വോട്ട് വിനിയോഗിക്കാൻ തുടങ്ങുന്നത്, അതുവരെയും ഈ വാക്കുകൾ ഞങ്ങൾ പ്രയോഗിച്ചുകൊണ്ടേയിരിക്കും എന്ന് എളമരം സഖാവ് നമ്മളോട് പറയുകയുണ്ടായി. ഞാൻ സൂചിപ്പിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ.
സിപിഎമ്മിന്റെ വികാരവും കുപ്രചരണത്തിന്റെ ബേസും എന്നാണ് ഞങ്ങൾ പറയുന്നത്. നിലമ്പൂർ ബൈ ഇലക്ഷൻ ശ്രദ്ധേയമാകുന്നത് വളരെ കൃത്യമായ ചില കാരണങ്ങളാലാണ്. അവിടെ കേരള ഗവൺമെന്റ് നടത്തിയ ക്രൂരമായ ഇടപെടലുകൾ, കേരള പോലീസ് മലപ്പുറം ജില്ലയോട് കാണിച്ച വലിയ അപരാധങ്ങൾ, കുറ്റവാളികളെ വാക്കിപ്പിച്ചു നിർത്തുകൊണ്ട് ക്രിമിനൽ ഹബ്ബാക്കിയിട്ട് മലപ്പുറം ജില്ലയെ മാറ്റി തീർക്കാനുള്ള ശ്രമം, ഇതിനെയൊക്കെ പ്രശ്നവൽക്കരിച്ച ഏക പാർട്ടി വെൽഫെയർ പാർട്ടിയാണ്. ഇതിനെ സമ്പൂർണ്ണമായി അട്ടിമറിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് സിപിഎം നടത്തുന്നത്. നമുക്ക് പറയാനുള്ളത്, ഇത്തരം നീക്കത്തിന്റെ മുമ്പിൽ പിന്മാറാനല്ല ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ മതനിരപേക്ഷ കേരളം വെൽഫെയർ പാർട്ടിയെ പിന്തുണക്കും. നിങ്ങളുടെ കുപ്രചരണങ്ങൾ പുറങ്കാലുകൊണ്ട് ചവിട്ടി എറിയുക തന്നെ ചെയ്യും എന്നതാണ് കേരളം നമുക്ക് നൽകിയ ഫീഡ്ബാക്ക്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് അതിനനുകൂലമായി മാറുക തന്നെ ചെയ്യും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.